Hi everyone, my name is Lija John. Pinarayi ജയിച്ചു, ഞങ്ങൾ തോറ്റു. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ശ്രദ്ധിച്ച ഒരു ആം, വാചകമാണിത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Civil Police Officer Rank List P S C പുറത്തു വിട്ടു. പക്ഷേ അതിൻ്റെ കാലാവധി ഇന്നലെ അവസാനിച്ചു. അതായത് പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെ അവസാനിച്ചു. അപ്പോൾ കഴിഞ്ഞ അറുപത്തിനാല് ദിവസങ്ങളായിട്ട് ഈ ഉദ്യോഗാർത്ഥികൾ, ഈ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുൻപിൽ വളരെ കഠിനമായിട്ടുള്ള ആ, സമരമുറകൾ നടത്തി വരികയായിരുന്നു. അവരുടെ പ്രതിഷേധം അവർ അറിയിക്കുകയായിരുന്നു ഗവൺമെൻറ്റിനോട്. അപ്പോൾ വളരെ ദാക്ഷിണ്യം, തീരെ ദാക്ഷിണ്യം കാണിക്കാതെ വളരെ മൃഗീയമായിട്ടുള്ളൊരു നടപടിയാണ് അവരുടെ നേരെ സർക്കാർ എടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം, ഇത്രയും വലിയൊരു വൈഡായിട്ടുള്ളൊരു റാങ്ക് ലിസ്റ്റ് വന്നു, പക്ഷെ നിയമനം തീരെയില്ല? കഴിഞ്ഞ അറുപത്തിനാല് ദിവസങ്ങളിൽ നമുക്കറിയാം ഇത് സമ്മർ ടൈമാണ്. സമ്മറിൻ്റെ ഏറ്റവും പീക്ക് ടൈമായിരുന്നു ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഇപ്പോഴും. അപ്പോൾ നാൽപ്പത് ഡിഗ്രി ചൂടിലും ആ പൊരി വെയിലത്ത് ആ ഉദ്യോഗാർത്ഥികൾ, അതായത് യുവതലമുറയാണ്, ഭാവിയുടെ വാഗ്ദാനമാണ്, നമ്മുടെ നാട്ടിലെ നെക്സ്റ്റ് അസറ്റാണ് അവർ. അപ്പോൾ അവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, ഈ അറുപത്തിരണ്ട് ദിവസങ്ങളായിട്ട് ഈ പൊരി വെയിലിൽ റോഡിൽ കിടന്ന് ഉരുണ്ട് നടന്ന്, അതുപോലെ ആ വെയിലിൽ മുട്ടിലഴഞ്ഞിട്ട് മുദ്രാവാക്യങ്ങൾ ഉയർത്തിയിട്ട് വളരെ സമാധാനപരമായ രീതിയിൽ തന്നെ സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും കൺമുൻപിൽ തന്നെ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ, മറ്റ് ആ, ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാവരും കാണുക തന്നെ ഇത്രയും വലിയ ചൂടിൽ ഇത്രയും വലിയ പ്രതിഷേധം നടത്തിയിട്ടും അവർക്ക് നീതി ലഭിച്ചില്ല. എന്താണ് ഇതിന് കാരണം? കഴിഞ്ഞ ദിവസം മലയാള മനോരമ ന്യൂസ് പേപ്പറിൽ വന്ന ഒരു വാർത്തയാണിത്. അപ്പോൾ ഈ ഒരു വാർത്തയിൽ ക്യാപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത് തോറ്റുമടങ്ങിയ സി പി ഒ സമരക്കാർ. സത്യം പറഞ്ഞാൽ ഈ ഒരു സി സിവിൽ പോലീസ് ഓഫീസർ എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് ഏകദേശം അയ്യായിരത്തോളം പേരാണ് ഇതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഈ പരീക്ഷ ശരിക്കും ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ പി എസ് സി പുറത്തുവിടുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ഒരു പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിലല്ലല്ലോ അവരതിൻ്റെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർ എന്തായാലും അതിന് മുന്നേ രണ്ടായിരത്തി പതിനെട്ട് ആ ഒരു സമയത്തിലൊക്കെ തന്നെ ഇതിൻ്റെ ഒരു അവരുടെ പഠനമൊക്കെ ആരംഭിച്ചിട്ടുണ്ടാവും. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ഒരു പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ പി എസ് സി ഒഫീഷ്യലായിട്ട് പുറത്തുവിടുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത് ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കിന് ലോകം മുഴുവൻ കോവിഡ് നയൻറ്റീൻ എന്ന ഒരു പാൻഡമിക് വരികയും ഈ ഒരു പരീക്ഷ നടക്കാൻ നടക്കാതെ വരികയും ചെയ്യാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഈ ഒരു പരീക്ഷ നടക്കുന്നില്ല. പിന്നീട് പി എസ് സി വളരെ റെവല്യൂഷണറി ആയിട്ടുള്ളൊരു ചേഞ്ച് കൊണ്ടുവരികയാണ് പരീക്ഷയുടെ കാര്യത്തിൽ. അതായത് പി എസ് സിയുടെ പരീക്ഷകളെല്ലാം പ്രിലിമിനറി എക്സാം, മെയിൻസ് എക്സാം, ഒരു സിവിൽ സർവീസിൻ്റെ എക്സാം പോലെ തന്നെ രണ്ട് സ്റ്റേജിലായിട്ട് പി എസ് സിയുടെ എക്സാം നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ പല ഉദ്യോഗാർത്ഥികൾക്കും ഇതൊരു പുതിയ കാര്യമാണ്. പലർക്കും അത് പാസ്സാവാൻ പറ്റാതെ വരുന്നു. പക്ഷെ പഠിച്ച് പാസ്സായ പലരും മെയിൻ ലിസ്റ്റിലേക്ക് ഇടം പിടിക്കുകയാണ്. ഈ ഒരു പരീക്ഷയുടെ പ്രിലിംസ് കഴിഞ്ഞിട്ട് നാല് മാസം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പിന്നീട് ഇതിൻ്റെ മെയിൻസ് എക്സാം നടക്കുന്നത്. അങ്ങനെ മെയിൻസ് എക്സാം നടന്നു, അതിൻ്റെ റിസൾട്ട് വന്നു. അതിനുശേഷം ഫിസിക്കൽ, മെഡിക്കൽ, അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഒരു സി പി ഒയുടെ റാങ്ക് ലിസ്റ്റ് ഒഫീഷ്യലായിട്ട് പി എസ് സി പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇവർ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അവരുടെ ലൈഫിൽ അത്രയും വലിയൊരു ടൈം രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, അവസാനം ഇരുപത്തി മൂന്ന് വരെ അവർ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് അവർ തയ്യാറാണ്. അവരുടെ ലൈഫിലെ കുറേ സമയം അവർ അതിനു വേണ്ടി മാറ്റി വെക്കുകയാണ്. അപ്പം ഇവർക്കെല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്, ജോലി കിട്ടും, നിയമനം ഉണ്ടാവും എന്നൊക്കെ. പക്ഷെ റിയാലിറ്റിയിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലിസ്റ്റിൽ നിയമനം പാടെ കുറവാണ്. അതായത് ഏകദേശം ഒരു അയ്യായിരത്തോളം പേരുടെ ലിസ്റ്റ് ഉണ്ട് ഇതിൽ. എന്നിട്ട് ഇതിൽ ആകെപ്പാടെ കട്ട് ഓഫ് വന്നിരിക്കുന്ന ഇരുപത്തിയൊന്ന് മാർക്കാണ്. ഇരുപത്തിയൊന്ന് മാർക്കാണ് ഇതിൻ്റെ ഒരു കട്ട് ഓഫ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് പേരെ മാത്രമാണ് പി എസ് സി നിയമനം കൊടുത്തിട്ടുള്ളൂ. നാനൂറ് പേരെ മാത്രമാണ് നിയമിച്ചിട്ടുള്ളൂ. Then കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ അഡ്വൈസ് കൊടുത്ത് അത്രയും റാങ്ക് ലിസ്റ്റ് വരും എന്നുള്ളൊരു പ്രതീക്ഷ ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഇതിനു വേണ്ടിയിട്ട് മാസങ്ങളോളം വർഷങ്ങളോളം മാറ്റിവെച്ചു, ശ്രമിച്ചു. പക്ഷെ ഇത്രയും വൈഡായിട്ടുള്ളൊരു റാങ്ക് ലിസ്റ്റ് വന്നു, പക്ഷെ നിയമനം ഇത്രയേറെ കുറച്ചു. അങ്ങനെ വലിയൊരു എന്താ പറയുന്ന മനുഷ്യത്വമില്ലാത്ത ഒരു നടപടിയായിപ്പോയി ഈ ഒരു ഇത്രയും ഉദ്യോഗാർത്ഥികളോട്, ഇത്രയും ചെറുപ്പക്കാരോട് ഗവൺമെൻറ്റും പി എസ് സിയും എല്ലാം ചെയ്തത്. അപ്പോൾ അങ്ങനെ അവരുടെ അറുപത്തിരണ്ട് ദിവസത്തെ ഈ ഒരു പൊരിവെയിലുള്ള അവരുടെ പ്രതിഷേധങ്ങളെല്ലാം അവർ അവസാനിപ്പിച്ചിട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട് കേരളത്തിൽ നവകേരള സദസ്സ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ വേണ്ടി ഇവർ പല നിവേദനങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രയോജനം ഒന്നും ഉണ്ടായില്ല. പല നേതാക്കളെയും കണ്ടു, ഒരു പ്രയോജനവും ഉണ്ടായില്ല. അവസാനം ഇവർ ഇന്നലെ കഴിഞ്ഞ ദിവസം അവരുടെ സമരം അവസാനിപ്പിച്ച ദിവസം ഇവിടെ നിന്നൊക്കെ ലഭിച്ച രസീതുകളെല്ലാം ഒരു റീത്താക്കി മാറ്റിയിട്ട് ഇന്നലെ വൈകുന്നേരം അത് കത്തിച്ചു കളഞ്ഞു. അപ്പോൾ വളരെ നമുക്കൊക്കെ സങ്കടം വരുന്നൊരു കാര്യമാണ്. അപ്പോൾ അവരിനി അടുത്ത തലമുറയോട് പറയുന്നത് ഇനി ഈ നാട്ടിൽ നിന്നിട്ടൊരു കാര്യവുമില്ല, പുറത്തെവിടെയെങ്കിലും പോയി രക്ഷപ്പെടും, അതല്ലാണ്ട് ഈ നാട്ടിൽ ഒരു ഗവൺമെൻറ് ജോലി കൊണ്ട് ജീവിക്കാൻ പറ്റും എന്നൊന്നും ഇനിയുള്ള കാലത്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്നാണ് ഈ അനുഭവസ്ഥരായിട്ടുള്ള ഈ ഒരു യുവാക്കൾ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ന്യൂസ് പേപ്പറിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഞാൻ വായിക്കാം. ഇത്രയധികം യുവാക്കളെ പുറത്താക്കി ഒരു റാങ്ക് ലിസ്റ്റ് അവസാനിപ്പിക്കുന്നത് അപൂർവമാണ്. കേരള പി എസ് സിയിലേക്ക് എന്ത് വിശ്വസിച്ചാണ് ഇനിയുള്ളവർ അപേക്ഷിക്കുക? മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി രക്ഷപ്പെടൂ എന്ന് യുവാക്കളോട് പറയേണ്ട അവസ്ഥയാണ്. സഹായം തേടി പതിനൊന്നര മാസം ഡിവൈഎഫ്ഐക്ക് പുറകെ നടന്നു. മുഖ്യമന്ത്രിയെ കാണാൻ പോ സഹായിക്കാമോ എന്ന് ചോദിച്ചിട്ട് പോലും അനങ്ങിയില്ല. അവരുടെ ഓഫീസിന്റെ മൂക്കിന് താഴെയാണ് സമരം നടന്നത്. എന്നിട്ടും ഒരു പ്രതിനിധി പോലും ഞങ്ങളെ തിരിഞ്ഞു നോക്കിയില്ല. ഡിവൈഎഫ്ഐയിൽ പ്രവർത്തിച്ച ഒട്ടേറെ പേർ അടങ്ങിയ ലിസ്റ്റാണിത്. ഇത്രയും യുവാക്കളെ വഞ്ചിച്ച സർക്കാരിനെതിരെ തിരി തിരഞ്ഞെടുപ്പിൽ ആഞ്ഞടിക്കുമെന്നും ഈ ഒരു സമരത്തിന്റെ, ഈ ഒരു പ്രക്ഷോഭത്തിന്റെ ഭാരവാഹികൾ പറഞ്ഞു. അപ്പോൾ ഇനിയുള്ള കാലത്ത് നമുക്കൊരു ഗവൺമെൻറ് ജോലി, നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ടുള്ളൊരു ജോലി എന്നൊക്കെയുള്ള സ്വപ്നങ്ങളൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമാകും എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമരം ചെയ്ത ആൾക്കാർ പറഞ്ഞതുപോലെ ഇതിനെല്ലാമുള്ള മറുപടി തിരഞ്ഞെടുപ്പിലൂടെ നമുക്ക് പ്രകടിപ്പിക്കാം എന്നല്ലാതെ മറ്റൊന്നും നമുക്ക് ആർക്കും ഈ ഒരു അവസരത്തിൽ പറയാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Thank you.